എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം mahalakshmiserial ഇപ്പം ഭയങ്കര ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മേഘനാഥൻ ആ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. മാർക്കോയുടെ കൂടെയല്ല മഞ്ജു പോയിരിക്കുന്നത്, സാഗറിന്റെ കൂടെയാണ്. അപ്പോഴാണ് ഇത് ഏതുവഴി വന്നു എന്നും എങ്ങനെയാ പണി കിട്ടിയെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മേഘനാഥന് മനസ്സിലാവുന്നത്. അപ്പൊ ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് വെച്ചാൽ മേഘനാഥന് കണ്ണനെ ചോദ്യം ചെയ്യാൻ വേണ്ടി പോവാണ്. ചോദ്യം ചെയ്ത് കണ്ണന്റെ വായിൽ നിന്ന് വയറ് നിറച്ചും മേഘനാഥന് കിട്ടുന്നുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ അവിടുത്തെ കുടുംബക്കാരെല്ലാം മഹാലക്ഷ്മിയും കണ്ണനും ദുർഗയും കരുണയും എല്ലാവരും കാര്യങ്ങളൊക്കെ ഏകദേശം അറിഞ്ഞിട്ടുണ്ട്. മേഘനാഥന് വേറൊരാളുടെ ഒരു കുട്ടിയുണ്ട്, അതറിഞ്ഞിട്ടാണ് മഞ്ജു ഇറങ്ങിപ്പോയെന്നുള്ള രീതിയിലാണ് സംസാരങ്ങളൊക്കെ വന്നിരിക്കുന്നത്. മേഘന് തന്നെ ഒരു ഷോക്കായിരുന്നു. മഞ്ജു മാർക്കോയുടെ കൂടെ പോയെന്നാണ് മേഘൻ വിചാരിച്ചിരുന്നത്. പക്ഷെ സാഗറിന്റെ കൂടെ പോയെന്നുള്ളത് മാർക്കോയല്ലേ വെളിപ്പെടുത്തുന്നത്. അതായത് മാർക്കോയെ അടിക്കാൻ വേണ്ടി റോഡിൽ തടഞ്ഞു നിർത്തിയപ്പോഴാണ് മാർക്കോ കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്റെ കൂടെ അല്ല പോയേക്കുന്നത്, സാഗറിന്റെ കൂടെ ആണെന്ന് പറഞ്ഞ ഫോട്ടോ കാണിക്കുന്നുണ്ട്. അവർ രജിസ്റ്റർ ഓഫീസിൽ നിന്ന് രജിസ്റ്റർ ചെയ്തിട്ട് നിൽക്കുന്ന ഫോട്ടോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ബാക്കി എല്ലാത്തിനും ഒരു തീരുമാനമായിട്ടുണ്ട്. പക്ഷെ നമ്മുടെ പ്രതാപനും മുത്തശ്ശിയുമാണ് എന്നാലും ഇവക്ക് വേറെ ഒരു പണിയില്ല, അത് ഏറ്റവും വലിയ വൃത്തികെട്ടവന്റെ കൂടെ അവൾ ഇറങ്ങിപ്പോയല്ലോ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ താടിക്ക് കൈ കൊടുത്തിരിക്കുവാണ്. അപ്പൊ ഇതെല്ലാം അറിഞ്ഞ് ദുർഗയെല്ലാം ഞെട്ടുന്നുണ്ട്, കരുണയെല്ലാം. കാര്യം സാഗറാന്നൊട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷെ സാഗറിനേക്കാളും ഇവർക്ക് ഞെട്ടിപ്പോയെന്ന് പറഞ്ഞാൽ മേഘനാഥന്റെ കാര്യം കണ്ണൻ വിളിച്ചു പറഞ്ഞപ്പോഴാണ്. അതായത് ഒരു സ്വന്തം ഭർത്താവിന് വേറൊരു സ്ത്രീയിൽ ഒരു കുട്ടി ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഏത് ഭാര്യയും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവളും ചെയ്തിട്ടുള്ളൂ എന്ന് കണ്ണൻ പറയുമ്പോൾ അത് കേട്ടിട്ടാണ് ബാക്കി കരുണയെല്ലാം ഞെട്ടുന്നത്. എല്ലാവർക്കും അറിയാം മേഘന്റെ സ്വഭാവം ശരിയല്ലാണ്. പക്ഷെ എല്ലാവർക്കും മേഘനൊരു വിശ്വാസം ഉണ്ടായിരുന്നു. മേഘന്റെ സ്വന്തം അപ്പച്ചിക്കും കരുണയ്ക്കും ഇവൻ ഉണ്ണിക്ക് പോലും കാര്യങ്ങൾ അറിയാഞ്ഞിട്ട് പോലും ഉണ്ണി പോലും മേഘനെ ഇത്രയും കടന്നു ചിന്തിച്ചിട്ടില്ല. അതായത് ഒരു വേറൊരു ബന്ധത്തിൽ ഒരു കുട്ടിയുള്ള കാര്യമൊന്നും ചിന്തിച്ചിട്ടില്ല. അതിന്റെ ഷോക്ക് എല്ലാവരുടെയും ഫേസിലുണ്ട്. പിന്നെ ഇനി കണ്ണന്റെ കാര്യം എങ്ങനെയാണെന്ന് അറിയത്തില്ല. കണ്ണൻ ഇനിയും സപ്പോർട്ട് ചെയ്യുമോ മഞ്ജുവിനെന്ന്. മിക്കവാറും കാണിക്കാൻ പോകുന്നത് സാഗർ നന്നായിട്ട് ജോലിയൊക്കെ ചെയ്ത് മഞ്ജുവിനെ നോക്കുന്നതായിരിക്കും. ഇതൊക്കെ കുറച്ചുനാൾ കണ്ട് കണ്ണനും മഹാലക്ഷ്മിക്കും മനസ്സിലാകും സാഗർ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല, അന്ന് നടന്ന കാര്യങ്ങളൊക്കെ മേഘനാഥന്റെ ഇത് പ്രകാരം സാഗർ ചെയ്തതാന്നൊക്കെ മനസ്സിലാക്കി മിക്കവാറും കണ്ണൻ അവരെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും കാണാൻ പോകുന്നത്. കാര്യം മാർക്കോയോട് പറയുന്നുണ്ട്, എനിക്കറിയാവുന്ന ജോലി ഡ്രൈവിംഗ് ആണ്, ആ ഡ്രൈവിങ് ചെയ്താണെങ്കിൽ ഞാൻ മഞ്ജുവിനെ നോക്കിക്കോളാം, അല്ലാതെ കണ്ണൻ സാറിന്റെയോ മഹാലക്ഷ്മിയുടെയോ സ്വത്തോ ഒന്നും കണ്ടല്ല ഞാൻ മഞ്ജുവിനെ സ്നേഹിച്ചെന്നാണ് സാഗർ പറയുന്നത്. എന്നാലും സാഗർ ഇനിയും നെഗറ്റീവ് ആവാൻ ചാൻസ് ഇല്ല. മഞ്ജുവായിട്ട് നന്നായിട്ട് ജീവിക്കുന്നതായിരിക്കും കാണിക്കാൻ പോകുന്നത്. എന്നാലും മാർക്കോയുടെ കയ്യിൽ നിന്നെല്ലാം കൈവിട്ടു പോയി. അപ്പം മഹാലക്ഷ്മിക്ക് കണ്ണനും ദേഷ്യമുണ്ട്, പക്ഷെ അവർ സ്വീകരിക്കുന്നതായിട്ടാണ് പ്രൊമോയിൽ എല്ലാം കാണിക്കുന്നത്.